ഇന്ന് മരണപ്പെട്ട അദ്ദേഹത്തിൻ്റെ ക്യാഷ് അഥവാ സ്വർണം ആണ് ഇരുപത്തഞ്ച് പവൻ. അദ്ദേഹത്തിൽ മനം നൊന്താണ് ആ പൈസ കുടുങ്ങിയതിന് മനം നൊന്ത് കൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തിന് അറ്റാക്ക് ഉണ്ടായി മരണപ്പെട്ട വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ വിഷയം തന്നെയല്ല, കാരണം മൂപ്പരെ മകളെ ഇരുപത്തഞ്ച് പവൻ അവന് കവർന്നെടുത്തു, കൊണ്ടുപോയി തിരിച്ചു കൊടുത്തിട്ടില്ല. നമ്മളിതൊക്കെ ക്യാഷായിട്ടും കുടുങ്ങി. അദ്ദേഹത്തിൻ്റെ സ്വർണ്ണമായിരുന്നു. അതിലയാൾ മനം നൊന്ത് ഒരുപാട് പ്രയാസപ്പെട്ടിരിക്കുകയാണ്. രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ അറ്റാക്ക് ഉണ്ടാകുന്നത്. ഏതായാലും ആ പ്രയാസം, ആ വിഷമം നിങ്ങളെയും കൂടി അറിയിക്കുകയാണ്. നാളെ ഒമ്പത്.
ഒരുപാട് നോർമൽ മരണങ്ങൾ ചിലപ്പോൾ അതിൻ്റെ പിന്നിൽ വലിയ കൊലപാതകങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. വെറും കടാര കൊണ്ട് കുത്തലോ ബോംബിട്ട് കൊല്ലലോ മാത്രമല്ല കൊലപാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനുഷ്യ മനസ്സിലേക്ക് അസ്വസ്ഥതകൾ പരത്തിയിട്ട് സമ്മർദ്ദങ്ങളുണ്ടാക്കി ആ സമ്മർദ്ദത്തിലൂടെ രക്തക്കുഴലുകളിൽ നീർവീക്കങ്ങളുണ്ടാക്കി മരണം സംഭവിക്കുന്നതും കൊലപാതകങ്ങളാണ്. ഇന്ന് ഞാനൊരു മരണവാർത്ത കേട്ടു. ഞാൻ അറിയുന്ന വ്യക്തി എന്നാ. അപ്പം അദ്ദേഹം മരിച്ച വിവരം എന്നോട് മറ്റൊരാളാണ് അറിയിച്ചു തന്നത്. ഞങ്ങൾക്കെല്ലാം ഒരു ബന്ധമുണ്ട്. ഞങ്ങളുടെ എല്ലാം പണവും സ്വർണവും ഒരു വ്യക്തി മുക്കിക്കളഞ്ഞവരാണ്. കേസ് പലതുമായിട്ട് ഇങ്ങനെ പിറകെ നടക്കുകയാണ്. എന്നിട്ടും ഞങ്ങളെ പറ്റിച്ച വ്യക്തി ഇന്നും സുഖ സുഖലോപനായി എവിടെയോ ഒരു വാച്ച്മാൻ്റെ പോസ്റ്റിൽ എന്തോ വിരഹിക്കുന്നുണ്ട്. ഈ മരിച്ച മനുഷ്യൻ്റെ അടുത്തുനിന്ന് ഈ വ്യക്തി ഇരുപത്തഞ്ച് പവൻ സ്വർണം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ എന്ന രീതിയിൽ വാങ്ങിയിട്ടുണ്ട്. ലാഭം കൊടുക്കാമെന്ന് പറഞ്ഞ് വാങ്ങിയിട്ടുണ്ട്. മറ്റെന്തിനു വേണ്ടിയാണ് വാങ്ങിയെന്നറിയില്ല. പാവപ്പെട്ടൊരു മനുഷ്യനാണ് അദ്ദേഹം. എങ്ങനെയോ സമ്പാദിച്ചെടുത്ത പണമാണ് എന്നതിൻ്റെ പിന്നിൽ പറഞ്ഞുകൂടാ. പറ്റിക്കുന്ന വ്യക്തികൾ ഒരു ഇപ്പം എനിക്ക് ഈ വ്യക്തിയുടെ അടുത്ത് തന്നെ ഫണ്ട് കൊടുത്ത ഒരുപാട് മനുഷ്യരെ എനിക്കറിയാം. വണ്ടിക്ക് ലോൺ അടക്കാൻ വെച്ച, വണ്ടി വാങ്ങാൻ വെച്ച പണം, ലോൺ എടുത്തെടുത്ത പണം, അങ്ങനെ പല രീതിയിലും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത പണം, അതിലൂടെ എന്തെങ്കിലുമൊക്കെ ലാഭം കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം വാങ്ങുന്നത്. ഇന്ന് ഞങ്ങളുടെ ഇദ്ദേഹത്താൽ പറ്റിക്കപ്പെട്ട ഒരുപാട് മനുഷ്യരിലെ വ്യക്തികളെടുത്തുന്നൊരു വോയിസ് കോൾ എനിക്ക് വന്നു. ഇന്ന് ആ മനുഷ്യൻ മരണപ്പെട്ടത് ഈ പറ്റിച്ച മനുഷ്യൻ ഇദ്ദേഹത്തിനടുത്ത് വാങ്ങി ഇരുപത്തഞ്ച് പവൻ നഷ്ടപ്പെടുത്തി ആലോചിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചാണെന്ന് രണ്ട് പ്രാവശ്യം ഹൃദയഘാതം വന്നു. ഞാനും പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമുക്ക് പണം തരാനുള്ള വ്യക്തികൾ അവരെക്കുറിച്ച് ആലോചിക്കുന്ന ഓരോ നിമിഷവും നമ്മുടെ മനസ്സിൽ വല്ലാത്ത സംഘർഷങ്ങളാണ്. ഒരുപക്ഷെ പലപ്പോഴും പലർക്കും ഇങ്ങനെയൊക്കെ ആയിട്ട് പണം കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ എൻ്റെയൊക്കെ ജീവിതത്തിൽ ഒരു അസ്വസ്ഥത ഉണ്ടാവില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
ഒരു പണം തിരികെ ചോദിക്കുമ്പം, പണം ഇങ്ങോട്ട് വാങ്ങുമ്പം, പണം ഇങ്ങോട്ട് ഇങ്ങോട്ട് തരാൻ വേണ്ടി ആവശ്യപ്പെടുമ്പം, ഒരു ഫോൺ കോൾ ചെയ്യുമ്പം അത് എടുക്കാതിരിക്കുമ്പം ഒക്കെ അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങൾ, സമ്മർദ്ദങ്ങൾ, സമ്മർദ്ദങ്ങൾ. ഈ സമ്മർദ്ദങ്ങൾ തലയിൽ ഉദിക്കുന്നൊരു ചിന്തയാണെങ്കിലും ആ ചിന്ത നമ്മുടെ ശരീരത്തിൽ വല്ലാത്തൊരു ഹോർമോണൽ ചേഞ്ചസ്, രാസപ്രവർത്തനത്തിലെ ചേഞ്ചുകൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ആ ചേഞ്ചുകളാണ് പിന്നീട് നമുക്ക് ഹൃദയാഘാതവും പക്ഷാഘാതവും ഒക്കെ ആയിട്ട് പരിവർത്തനം ചെയ്യുന്നത്, വലിയ വലിയ ജീവിതശൈലി രോഗങ്ങളായിട്ട് പരിവർത്തനം ചെയ്യുന്നത്, അവസാനം അതിലൂടെ നമ്മുടെ മരണം സംഭവിക്കുന്നത്.
പപ്പ സാംസങ് നെറ്റ് ഓണാക്ക്.
തീർച്ചയായിട്ടും എനിക്കിതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല, ഇത് ഒരു നോർമൽ മരണമാണെന്ന്. ആ ഇരുപത്തഞ്ച് പവൻ സ്വർണം വാങ്ങിയിട്ട് ഇതിന് ലാഭം തരാമെന്ന് പറഞ്ഞ ആ ഒരു മനുഷ്യൻ, മുങ്ങി നടക്കുന്ന മനുഷ്യൻ കൊല ചെയ്തതാണ് ആ പാവം മനുഷ്യനെ എന്നെനിക്ക് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ഇന്ന് ഒരു കൂസലുമില്ല. ഇത്രയും മനുഷ്യന്മാർക്ക് പണം കൊടുക്കാനുണ്ടായിട്ടും അദ്ദേഹത്തിന് ഒരു കൂസലുമില്ല. പലപ്പോഴായി വീടുകളിൽ വന്നു പോകുന്നു. ഒരു ഫോൺ കോൾ ചെയ്താൽ ആ മനുഷ്യനെടുക്കൂല. മരിച്ചു പോകണമെന്നുള്ള ചിന്ത മനുഷ്യനില്ല. ഒരു മനുഷ്യന് ആ ചിന്ത പോലും ഇല്ലാത്തൊരു മനുഷ്യൻ, മഹാക്രൂരനായൊരു മനുഷ്യൻ. ആ മനുഷ്യൻ ഈ പാവപ്പെട്ട മനുഷ്യനെ കൊല ചെയ്യുകയാണ് ചെയ്തത്. ഒരുപക്ഷെ ഇതുപോലെ കൊലപാതക കുറ്റത്തിന് വേണ്ടി കേസെടുക്കണമെങ്കിൽ എത്രയെത്ര ആൾക്കാരെ ഇന്ന് നമ്മൾക്ക് കേസെടുക്കേണ്ടി വരും. എത്രയോ മനുഷ്യന്മാർക്ക് ഈ മുങ്ങി നടക്കുന്ന മനുഷ്യൻ പണം കൊടുക്കാനുണ്ട്. എത്രയെത്ര ജീവനുകൾ അദ്ദേഹം കാരണം അപഹരിക്കപ്പെട്ടിട്ടുണ്ടാവും. അദ്ദേഹം ഇന്നും സു സുഖിച്ച് ജീവിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം. എന്തായാലും മരണപ്പെട്ട ആ പ്രിയ സഹോദരന് അദ്ദേഹം ഒരു യോദ്ധാവിൻ്റെ, പോരാളിയുടെ മനസ്സോടാണ് അദ്ദേഹം മരിച്ചു പോകുന്നത്. പടച്ചവൻ അദ്ദേഹത്തിൻ്റെ ജീവിതം സ്വർഗത്തിലാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തെയും നമ്മളെയൊക്കെ പറ്റിച്ച മനുഷ്യൻ, അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്നുള്ള, അദ്ദേഹം അറ്റ്ലീസ്റ്റ് നമ്മളോടൊക്കെ ഒരു സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള പ്രോപ്പർട്ടീസൊക്കെ വിറ്റിട്ട് ഞങ്ങളുടെയൊക്കെ കടം വീട്ടാൻ ഈ പറ്റിച്ച മനുഷ്യനും പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബൈ.